ആലപ്പുഴ ജില്ലയിൽ Aravukad കിഴക്ക് പ്രകൃതി രമണീയമായ വയലേലകൾക്ക് നടുവിലായി സ്ഥിതി ചെയ്യുന്നതാണ് അപ്പൂപ്പൻ തറ, വല്യച്ഛൻ തറ എന്നീ പേരുകളിൽ ഭക്തിസാന്ദ്രമായി നാട്ടുകാർ ആരാധിക്കുന്ന ഈ സ്ഥലം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു ജന്മിയുടെ കൃഷിക്കാരൻ ആയിരുന്നു അപ്പൂപ്പൻ തറയിലെ ആരാധ്യ പുരുഷൻ. കഥ ഇങ്ങനെ. പുരാതന കാലത്തെ ജന്മിയുടെ കൃഷിക്കാരനായ വല്യച്ഛൻ എന്നറിയപ്പെടുന്ന വ്യക്തി ശക്തിശാലിയും നല്ല രീതിയിൽ പണി ചെയ്യുന്ന ഒരു കർഷക തൊഴിലാളിയും ആയിരുന്നു. അങ്ങനെയിരിക്കെ വല്യച്ഛൻ എന്ന ഈ കർഷക തൊഴിലാളി കൃഷി നടത്തിയിരുന്ന പാടശേഖരത്ത് കൃഷി സമയത്ത് വെള്ളം കൂടി വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ജന്മി ഒരു അന്വേഷണം നടത്തി. അപ്പോൾ ജന്മിക്ക് മനസ്സിലായി വല്യച്ഛൻ എന്ന ഈ കർഷക തൊഴിലാളി ആണ് ഇതിന് കാരണമെന്നും ഈ കർഷക തൊഴിലാളിയുടെ കുടിലിന് നടുവിലായി ഒരു ചാലിൽ കൂടി വെള്ളം കടന്നു പോകുന്നു ഉണ്ട് എന്നും അതിൽ മീൻ പിടിക്കുവാൻ കൂടി വെച്ച് വളരെയധികം മത്സ്യങ്ങളെ രാത്രികാലങ്ങളിൽ ഇദ്ദേഹം പിടിക്കുന്നു എന്നും ഈ ജന്മിക്ക് മനസ്സിലായി. അത് നിർത്തലാക്കുന്നതിന് വേണ്ടി ഒരു ദിവസം രാത്രിയിൽ ജന്മിയും പരിവാരങ്ങളും കൂടി ഈ കർഷക തൊഴിലാളിയുടെ പാടത്തിന് നടുവിലുള്ള കുടിലിൽ വരികയും ഈ വല്യച്ഛനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കുട്ടികളെയും ആ ചാലിൽ തന്നെ, ആ കുടിലിന് നടുവിലുള്ള ചാലിൽ തന്നെ ചവിട്ടിത്താത്ത് കൊല്ലുകയുമാണ് ചെയ്തത്. അതിനുശേഷം ഈ ജന്മിയുടെ കുടുംബത്തിന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് തുടർക്കഥയാകുകയും ആ പാടത്ത് പിന്നീട് കൃഷി ചെയ്യാൻ പറ്റാത്തയൊരവസ്ഥയാകുകയും ചെയ്തു. അങ്ങനെ കോട്ടയത്തുള്ള ഒരു മാന്ത്രികൻ ഇവിടെ എത്തുകയും ഈ വല്യച്ഛൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ കൃഷിക്കും കുടുംബത്തിനും നാശമെന്ന് മനസ്സിലാക്കുകയും ഈ വല്യച്ഛനെയും കുടുംബത്തെയും ഒരു തറ കെട്ടി, വല്യച്ഛൻ തറ കെട്ടി അവിടെ കുടിയിരുത്തുകയും ആരാധിക്കുകയും ചെയ്യുവാൻ നാട്ടുകാരോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്നു വന്നതാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ വല്യച്ഛൻ തറ എന്ന ഈ പുണ്യപുരാതനമായ ഈ ആരാധനാ കേന്ദ്രം. ഇവിടുത്തെ നാട്ടുകാർ ഇവിടെ വളരെയധികം നേദ്യങ്ങൾ അർപ്പിക്കുന്നുണ്ട്. കാർഷിക സമൃദ്ധിക്കും മറ്റുമായി ഇപ്പോഴും കാലാകാലങ്ങളായി വളരെയധികം പൂജയും നേർച്ചയുമൊക്കെ ഈ ഇവിടെ നടത്തുന്നുണ്ട്. മാത്രമല്ല, അന്യദേശങ്ങളിൽ നിന്നും വളരെയധികം വ്യക്തികൾ ഈ വല്യച്ഛൻകാവ് അല്ലെങ്കിൽ അപ്പൂപ്പൻതറ കാണുന്നതിനായി നിത്യവും ഈ സ്ഥലത്തേക്ക് കടന്നു വരുന്നതും ഒരു കൗതുകകരമായ ഒരു സത്യം തന്നെയാണ്.